SABARIMALA സ്വർണ്ണ കവർച്ച കേസിൽ SITയോട് കൂടുതൽ രേഖകൾ ആവശ്യപ്പെടാൻ ED. Devaswom board യോഗങ്ങളുടെ മിനിറ്റ്സ് ഉൾപ്പെടെ കൂടുതൽ രേഖകൾ ഇമെയിൽ വഴി തേടും. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും SITക്ക് ലഭിച്ചിട്ടില്ല. ഇക്കാര്യം SIT രേഖാമൂലം അറിയിച്ചാൽ ലഭ്യമല്ലാത്ത രേഖകൾ കൂടി കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്ക് ED കടക്കും. പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ED ECIR register ചെയ്യും. വിവരങ്ങൾ നൽകാൻ മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. Mithun, very good morning. എന്തായാലും ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിലൊരു നിർണായക നീക്കം, ED എത്തുമ്പോൾ ഒരു സുതാര്യമായ അന്വേഷണം അത് ഉറപ്പാണ്. ഒപ്പം എന്തൊക്കെ രേഖകളായിരിക്കും ഈ SITയിൽ നിന്നും ED തേടുക? എങ്ങനെയായിരിക്കും SIT ഈ നീക്കത്തെ കാണുന്നത്? എങ്ങനെയായിരിക്കും EDയോട് സഹകരിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ?
Aswathy, good morning. ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് EDയുടെ അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ വലിയ നിയമ പോരാട്ടത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ഈ ED ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നത്. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. കോടതിയിൽ ഇത് ആവശ്യം ഉന്നയിക്കുകയും പലതവണ അത് കോടതി നിരാകരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാനും കേസുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കൈമാറാനും തന്നെ SIT തയ്യാറായത്. ഇപ്പോൾ ഈ ലഭിച്ചിട്ടുള്ള രേഖകൾ പോലും അത് പൂർണ്ണമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ SIT നടത്തിയ SITയുടെ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ED കണ്ടെത്തിയിട്ടുള്ളത്. പല രേഖകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അതുപോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ പ്രതികളുമായി ബന്ധപ്പെടുന്ന തരത്തിലുള്ള നിർണായകമായിട്ടുള്ള പല വിവരങ്ങളും SIT കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ നമുക്ക് EDക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള FIRകൾ, അതുപോലെ തന്നെ അറസ്റ്റിലായവരുടെ മൊഴികൾ, അത്തരത്തിലുള്ള രേഖകളാണ് ഇപ്പോൾ EDക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് പുറമെ ചില പ്രധാനപ്പെട്ട രേഖകൾ കൂടി ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് യോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മിനിറ്റ്സുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ആവശ്യമുണ്ട്. അതിന് കൂടുതൽ രേഖകൾ അനിവാര്യമാണ്. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ SITക്ക് ED ഉടൻ തന്നെ ഇമെയിൽ അയക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ ഇമെയിലിന് ലഭിക്കുന്ന മറുപടിക്കനുസരിച്ചായിരിക്കും മറ്റു തുടർ നടപടികളിലേക്ക് ED നീങ്ങുക. SITയുടെ കൈവശം ഇപ്പോൾ ED ആവശ്യപ്പെടുന്ന രേഖകളില്ല എങ്കിൽ അത് കണ്ടെത്താൻ സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണം ED നടത്തും എന്നുള്ളതാണ്. അത്തരത്തിൽ നീക്കങ്ങളിലേക്ക് ED പോകും. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ കേസുകൾ കൂടുതൽ ആഴത്തിലേക്ക് കടന്നുള്ള ഒരു മറ്റ് സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ SIT ശേഖരിച്ചിരിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ EDയും അന്വേഷണം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളവരുടെ അറസ്റ്റുകൾ.
യെസ് മിഥുൻ, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ SITയുടെ പക്കൽ നിന്നും രേഖകളൊക്കെ തേടാൻ ഒരുങ്ങുകയാണ് ED. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ തന്നെ ECR register ചെയ്യും. ഒരു സുതാര്യമായ അന്വേഷണമാണ് എന്തായാലും കേരളം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നത്.